അടുക്ക അടുക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവരെ വണ്ടി റെഡിയല്ലേ? ഒരു മിനിറ്റ്. അവരാ വണ്ടിയിലെ അല്ല, അവർ പുറത്തുനിന്ന് വണ്ടി ഇങ്ങനെ വരുന്നു, ഓരോ വണ്ടി. പോവാ. ആയി ആയി. ഒരാൾ പുറത്ത് നിന്നേക്കുവാ. അപ്പോ അതാണ് അവര്
കൃഷ്ണൻ അമ്മമ്മേന്റെ വണ്ടിയിലൊന്ന് അമ്മ ഒന്ന് പിടിക്കണേ അവളെ.
ഒരു വണ്ടി വരുത്തുന്ന
ഉറപ്പാടിയല്ലേ?
ആ.
ഓറിപ്പാടിയ പോലുള്ള.
ആ ഓരോരുത്തർ മേലെ നമുക്ക് കുറച്ച് താഴോട്ട് നോക്കി പിടിക്കാം.
ഛർദിലും ഒരു കൊരയാ. ഛർദിലും പോയി വന്നേ. നമ്മൾ ഇറങ്ങിപ്പോകുന്ന സ്ഥലം നോക്കാം.
എനിക്ക്
അച്ഛാ, മുൻഭാഗത്ത് പിടിക്കാൻ ഇതില്ല നിങ്ങൾക്ക്. ആ, അത് പിടിച്ചോ. ഇവിടെ ഒരു കോഴിക്കോടാ. ആ, ഇവിടെ ഉണ്ട്.
നമ്മളെല്ലാം കോഴിക്കോട് തന്നെയാണ്.
ശരി, അത് വേറെ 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 കോഴിക്കോട്.
അത് വേറെ.
നിങ്ങൾ നമ്മളെ കണ്ണൂരിലെ
നമ്മള് കണ്ണൂർ ജില്ല.
നമ്മള് മിക്സ്ഡാ.
ആ.
സംസാരത്തിന് എന്തൊക്കെ മാറ്റം ഉണ്ടാ?
മട്ടന്നൂരും കുറച്ച് മാറ്റമില്ലേ?
നമ്മള് നല്ല മാറ്റം ഉണ്ടാവും.
കൊണ്ട് നീട്ടിക്കൊണ്ട്
മതി, ആരെങ്കിലും അങ്ങ് ചാടി.
കാണണ്ട.
ഇങ്ങനെ കുറച്ച് ഛർദിച്ചേ. എന്നാലും ഛർദിക്കൽ കുറവല്ല. കുട്ടികളല്ലേ പൊതുവേ ഈ ലേസ് വാങ്ങിക്കൊടുക്കരുതെന്ന് പൊതുവേ പറഞ്ഞു കൊടുക്കും എല്ലാവരോടും. എല്ലാവരും ലേസ് വാങ്ങിക്കൊടുക്കും. ഒരു അരമണിക്കൂർ കൊണ്ട് കുട്ടികളെ ഛർദിക്കൽ തുടങ്ങും. എല്ലാവരും നമ്മൾ വാങ്ങിക്കൊടുക്കുന്നുണ്ടോ അറിയാം. ഈ ലേസ് ഭയങ്കര പ്രശ്നമുള്ള സാധനം.
നമ്മളെ സ്കൂളെല്ലാം കുട്ടികളെ നിരോധിച്ചു.
ലേസ് തിന്നല്ലോ. എന്താ?
2 മാസമായി നിർത്തി.
2 മാസമായിട്ടു പൊടിയായി. ഇന്നത്തെ പൊടി ഇത്രയേ ഉള്ളൂ കേട്ടോ.
എന്റെ ESR കൂടി.
കഴിഞ്ഞ ആഴ്ച ഇനി മുമ്പോട്ട്
ഞാൻ ബാക്കോട്ടല്ലേ നോക്കുന്ന, എനിക്ക് ഛർദിണ്ടാ? ഞാൻ ബാക്കോട്ടല്ലേ നോക്കുന്ന, എനിക്ക് ഛർദിണ്ടാ? കണ്ണ് പക്ഷെ പൊടിയാവും.
പിള്ളേരെ കൂട്ടിയില്ലല്ലോ.
അല്ല, ആമിനല്ലേ ഇല്ലാ, എല്ലാം നോക്കിയില്ലല്ലോ.
അതാ അതിനതാ അത് പറഞ്ഞ പിള്ളന്മാർ മാത്രമുള്ളൊരു
മൂന്ന് വണ്ടി നമ്മള്, നാല് വണ്ടി, ഒരു
മറ്റേ പെണ്ണുങ്ങളുള്ള.